ടീമേ, എല്ലാവർക്കും നമസ്കാരം. നല്ലൊരു കൈയ്യടി തരുമോ? വളരെ സന്തോഷം. എൻ്റെ നാട് തന്നെയാണ് ഇത്, കൊച്ചിയിൽ. അധികം ദൂരമില്ല ഇവിടെ വരാനായിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഫാമിലിയിൽപ്പെട്ട ഒരാളുടെ ഒരു ഷോപ്പിൻ്റെ ഉദ്ഘാടനമാണ്. ഫാമിലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ flowers family, star magic family. ഞങ്ങൾ മേക്കപ്പ്, ആർട്ട്, കോസ്റ്റ്യൂം, അവിടെ ചായ ഉണ്ടാക്കുന്ന ആൾക്കാർ, അങ്ങനെ ആർട്ടിസ്റ്റുകൾ, മേക്കപ്പ് മാനൊന്നും ഇല്ല ഞങ്ങളുടെ സ്റ്റാർ മാജിക്കിൽ. ഞങ്ങളെല്ലാവരും ഒരു കുടുംബമാണ്. നമ്മുടെ കുടുംബത്തിലെ ഒരു നല്ല കാര്യം നടക്കാൻ നേരത്ത് വിളിച്ചാൽ വരണ്ടേ ടീമേ? ഞാൻ എത്തിയിട്ടുണ്ട്, ഞങ്ങളുടെ ടീം എത്തിയിട്ടുണ്ട്. ബാക്കിയുള്ള ആൾക്കാരൊക്കെ പല പല തിരക്കിലാണ്. ഡേറ്റ് ഒന്ന് മാറിയുകൊണ്ട് മറ്റുള്ള ആൾക്കാർക്ക് വരാൻ പറ്റിയില്ല. പിന്നെ എനിക്ക് ഏറ്റവും വലിയ അതിശയം ഈ ഞായറാഴ്ച ദിവസം, ഞായറാഴ്ച എന്ന് പറയുള്ളൂ കേട്ടാ, ഞാൻ കൊച്ചി ഭാഷ അതാ, ഇത്രയും ആൾക്കാർ സമയമില്ലാത്ത സമയത്ത്, നല്ല ചൂടുള്ള സമയത്ത് ഇവിടെ വന്നതിൽ എനിക്കൊരു അത്ഭുതം. കാരണം മമ്മൂക്ക വരുമ്പോൾ പോലും ഫോർട്ട് കൊച്ചിയിൽ ആൾക്കാർ കൂടാത്ത ഒരു നാളാണ്. സാധാരണ ഫോർട്ട് കൊച്ചിയിൽ ഷൂട്ടിംഗ് എടുക്കുമ്പോൾ നമ്മുടെ കൂട്ടുകാർ തമ്മിൽ ഇങ്ങനെ പറയാറുണ്ട്, എടാ നമ്മുടെ ജോസഫേട്ടൻ്റെ കടയിൽ നാളെ മമ്മൂക്ക ഷൂട്ടിന് വരുന്നുണ്ടെന്ന് പറയും. അപ്പൊ എൻ്റെ കൂട്ടുകാരൻ മറ്റു കൂട്ടുകാരനോട് പറയും, എടാ ഇന്നലെ ഷാരൂഖ് ഖാൻ വന്നിട്ട് അമ്മ മൈൻഡ് ചെയ്തിട്ടില്ല, പിന്നെയാണ് മമ്മൂക്കയെന്ന്. അങ്ങനത്തെ ഒരു നാടാണ് നമ്മുടെ കൊച്ചി. പണിക്കാരാണ് ഏറ്റവും കൂടുതൽ കത്രിക ഉപയോഗിക്കുന്നത്. തയ്യപ്പണിക്കാർ കഴിഞ്ഞാൽ ആരാണെന്ന് വെച്ചാൽ ചോദ്യത്തിന് ഉത്തരവുണ്ട്, ലക്ഷ്മി നക്ഷത്രയാണ് ഏറ്റവും കൂടുതൽ കത്രിക ഉപയോഗിക്കുന്ന ആള്. ലക്ഷ്മി നക്ഷത്രം ഏറ്റവും സ്വന്തമായിട്ട് കത്രികയൊക്കെ മേടിച്ച് നടക്കുന്ന ആളാ. അപ്പോൾ ചില സ്ഥലത്ത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ മുറിയൂല, കുറെ നേരം ഇങ്ങനെ ഇങ്ങനെ അറക്കും. അപ്പൊ ശ്യാമേ ശ്യാമേ ആ കത്രിക എടുത്തെന്ന് പറയുമ്പോൾ ആ കത്രിക എടുത്ത് മുറിക്കും പുള്ളിക്കാരത്തി. ഞാൻ മനസ്സിലാക്കിയിടത്തോളം തയ്യപ്പണിക്കാർ കഴിഞ്ഞാൽ ലക്ഷ്മി നക്ഷത്രം ഏറ്റവും കൂടുതൽ കത്രിക എടുത്തേക്കണത്.
ആ, ഇവിടെ വേറെ മൈക്ക് ഉണ്ടായിരുന്നു. ഞാൻ ഒരു മൈക്കിന് വേണ്ടി കഷ്ടപ്പെടുമായിരുന്നു. ടീമിന്റെ പിൻഭാഗത്ത് ആ മുണ്ട് മുറുക്കി കൊടുക്കുന്ന ആ ഒരു സ്ഥലത്ത് നോക്കിക്കഴിഞ്ഞാൽ ആരാണ് കത്രിക കൊണ്ട് നടക്കണെന്നുള്ളത് എല്ലാവർക്കും കാണാൻ പറ്റും. ടീമേ, കാണിച്ചു കൊടുക്കണോ?
വേണ്ട വേണ്ട.
കണ്ടോ?
വളരെ സന്തോഷം. കാരണം ഞാൻ 7 വർഷമായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ ഉദ്ഘാടനം, ചെറിയ കടകളാണ്, വലിയ കടകളൊക്കെ ലക്ഷ്മിയും നമ്മുടെ അനിറോസും മറ്റുള്ള ആൾക്കാരൊക്കെ ചെയ്തോളും. നമ്മ കുഞ്ഞ് പാവപ്പെട്ട ചെറിയ കട, ഇറച്ചിക്കട, അങ്ങനെയുള്ള ചെറിയ ചെറിയ കട ആളൊക്കെയാണ് ഉദ്ഘാടനം ചെയ്യണത്. അപ്പൊ
എക്സ്ക്യൂസ് മീ, എല്ലാവർക്കും കാൽക്കുലേഷൻ നന്നായിട്ട് അറിയാലോ. ഒരു മാസം എത്ര ദിവസമുണ്ട്? 30. കൂടി വന്നാൽ 31 ദിവസം ഉദ്ഘാടനം ചെയ്യുന്നതാണോ മാസത്തിൽ 5 ഇനോഗ്രേഷൻ ഉള്ളതാണോ ഏറ്റവും അടിപൊളി?
ഫെബ്രുവരി 28-ാം തീയതി ഉള്ളൂ.
31. മിസ്റ്റർ ബിനീഷ് ബാസ്റ്റിൻ, താങ്കൾ വീണ്ടും ജയിച്ചിരിക്കുകയാണ്.
31 ദിവസം ഞാൻ ഉദ്ഘാടനം ചെയ്യാറില്ല. ഞാൻ മിനിമം ഒരു 10-12 ദിവസം ചെയ്യാറുണ്ട്. അപ്പൊ അങ്ങനെ ചെറിയ വളരെ സന്തോഷം ഇങ്ങനെയൊക്കെ നമ്മളെയൊക്കെ വിളിക്കുന്നതും. ഇപ്പൊ അരുണിന്റെ ഉദ്ഘാടനത്തിന് എന്നെ ഗസ്റ്റായിട്ട് വിളിച്ചതിനും പിന്നെ ഞാനിവിടെ പാട്ടുകാരനായിട്ട് വന്നേക്കണേട്ടാ. എന്നെ നിർബന്ധിച്ച് ഞാൻ പാടുള്ളൂ.